Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകർ നേരിടുന്ന പ്രധാന രണ്ട് പ്രശ്നങ്ങളായ ചാഴി, കമുകിനുള്ള മണ്ടമറിച്ചിൽ എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്കുള്ള രോഗപ്രതിരോധ മാർഗവുമായാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സമയം കളയാതെ ആദ്യ പ്രശ്നത്തിലേക്ക് കടക്കാം. കർഷകർ നേരിടുന്ന ആദ്യത്തെ പ്രധാന പ്രശ്നമാണ് ചാഴി. ചാഴിയെ നിയന്ത്രിക്കാൻ രണ്ട് മില്ലി ലിറ്റർ മാലത്തിയോൺ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തെളിയിക്കണം. ചാഴിക്കെതിരെ കീടനാശിനികൾ പ്രയോഗിക്കുന്നത് രാവിലെ ഒൻപത് മണിക്ക് മുൻപോ വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമോ ആയിരിക്കണം. അല്ലെങ്കിൽ മരുന്ന് തളി പരാഗണത്തെ പ്രതികൂലമായി ബാധിക്കും. രണ്ടാമത്തെ പ്രശ്നമാണ് കമുകിന് മണ്ടമറിച്ചിൽ. മണ്ടമറിച്ചിൽ ലക്ഷണം കാണുന്ന കമുകുകളിൽ ഓരോ കമുകിനു ചുറ്റും ഇരുന്നൂറ്റി അൻപത് ഗ്രാം വീതം കുമ്മായം ഇട്ട് നനച്ചു കൊടുക്കണം. ഒരാഴ്ച കഴിഞ്ഞ് ബോറാക്സ് പൗഡർ ഇരുപത്തിയഞ്ച് ഗ്രാം വീതം കമുകിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഫൈറ്റോലാൻ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഓലകളിൽ തളിക്കുന്നതും നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ എന്ന തോതിൽ നന തുടരാം. തെക്കൻ വെയിലിൻ്റെ ചൂടുകൊണ്ട് പൊള്ളലേൽക്കാതിരിക്കാൻ തടിക്കു ചുറ്റും ഓല കെട്ടുകയോ വെള്ള പൂശുകയോ ചെയ്യാം. ചെറുതൈകൾക്ക് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. വിത്തടയ്ക്ക ശേഖരിക്കുകയും പാകുകയും ചെയ്യുന്നത് തുടരാം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.